ഹലോ, നമുക്ക് ഉച്ചയൂണിന്റെ വിഭവങ്ങളായിട്ട് നമ്മുടെ ചേമ്പ് മോരുകറിയും പച്ചമാന്തൾ വറുത്തതും പിന്നെ koonthal roast ഉം ആയിരുന്നു. അതിൽ koonthal roastിന്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് അര കിലോ koonthal എടുത്തിട്ട് ഞാൻ വൃത്തിയാക്കി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് സവോള നന്നായി വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് അധികം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തു. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് ഇരുപത് അല്ലി വെളുത്തുള്ളി ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. അത് നന്നായി വഴറ്റി കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കശ്മീരി മുളകും സാധാരണ മുളക് പൊടിയും കൂടി മിക്സാക്കിയത് രണ്ടും കൂടി മിക്സാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി പച്ചമുളക് മാറണ വരെ വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു തക്കാളിയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഏതൊരു നോൺ വെജ് വിഭവങ്ങൾ വെക്കുകയായാലും ഇങ്ങനത്തൊക്കെ തന്നെയാണ് വെക്കുക. അപ്പം അതിൽ ചേർക്കണ പൊടികളുടെ അളവിലൊക്കെയാണ് ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളത്. പിന്നെ കുരുമുളക് പൊടി താല്പര്യമുള്ളവർ കുരുമുളക് പൊടി ചേർക്കും. ഇവിടെ കൂന്തലിലൊന്നും ഞാൻ കുരുമുളക് പൊടി ചേർക്കാറില്ല. ബീഫൊക്കെ വയ്ക്കുമ്പോൾ ചിലപ്പോൾ ചേർക്കാറുണ്ട്. അങ്ങനെ ചില ഐറ്റംസിൽ മാത്രമേ കുരുമുളക് ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ koonthal നന്നാക്കി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുത്തു. അര കിലോ കൂന്തളാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇവിടെ തലയെടുക്കാറില്ല. ആദ്യമൊക്കെ ഞാൻ തലയെടുക്കാറുണ്ട് കൂന്തളിന്റെ, പക്ഷേ പിന്നെ അത് ആരും കഴിക്കണില്ല, മാറ്റി മാറ്റി വെക്കുകയാണ്. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് തലയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ തലയെടുക്കാറില്ല, അതിന്റെ ബോഡി മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഞാനിങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ വളയം വളയം പോലെ മുറിച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട് ആൾക്കാർ. പക്ഷേ എനിക്കങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു തൃപ്തിയാവാറില്ല. കാരണം ഉള്ളിൽ വൃത്തിയാവാത്തൊരു ഫീലാണ് എനിക്ക് തോന്നുക. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ അത് പൊളിച്ച് വെച്ചിട്ട് നന്നായി വൃത്തിയാക്കി വടിച്ചെടുത്തിട്ടാണ് ഇതുപോലെ അരിഞ്ഞെടുക്കാറ്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ അതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കടൽ വിഭവങ്ങളാവുമ്പോൾ എന്താണെങ്കിൽ ഉപ്പ് നമ്മൾ ശ്രദ്ധിച്ച് ചേർത്തില്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പേ ആദ്യം ചേർക്കാറുള്ളൂ. അതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് തീ കുറച്ച് വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുക്കറിൽ വേവിക്കണ ആൾക്കാരും ഉണ്ട്, ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞ് മൂടി വെച്ചിട്ട് ഇള ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഇതുപോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ എനിക്ക് മീൻ വിഭവങ്ങൾ വളരെ ഇഷ്ടമാണ്. അതിൽ തന്നെ ചെമ്മീൻ, ഞണ്ട്, koonthal അതുപോലുള്ള ഐറ്റംസാണ് കൂടുതലിഷ്ടം സാധാരണ മീനിനേക്കാളും. അപ്പോൾ ലാസ്റ്റായിട്ട് പതിവ് പോലെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായി ഇളക്കി വറ്റിച്ചെടുത്താൽ നമ്മുടെ koonthal റെഡിയായി വരും. ഒരു പത്ത് ഇരുപത് മിനിറ്റാണ് ഇത് റെഡിയാവാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ തീയും ഇതൊക്കെ അനുസരിച്ച് മാറ്റമുണ്ടാവും. റബ്ബർ പോലെ ആവാൻ നിൽക്കരുത്, നല്ല സോഫ്റ്റായിരിക്കണ പരുവത്തിൽ തന്നെ.
നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു, ചേമ്പ് മോരുകറി. അപ്പോൾ ചേമ്പ് മോരുകറിയും കൂന്തളും പിന്നെ പച്ചമാന്തൾ വറുത്തതായിരുന്നു ഊണിന് വിഭവങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് അടിപൊളിയായി കുശാലായിട്ട് ഊണ് കഴിച്ചു. അപ്പോൾ koonthal ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയായിട്ടാണ്. Thank you.